ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നോമ്പ് കാലം നൊമ്പരങ്ങളുടെ കാലമാണ്. സ്വയം ഏറ്റുവാങ്ങുന്ന നൊമ്പരങ്ങളുടെ കാലം. മനുഷ്യൻ മാനവികതയും ദൈവികതയും നേടേണ്ട കാലം. സ്നേഹം കൊണ്ട് സ്നാനം ചെയ്യപ്പെടേണ്ട കാലം. നൊമ്പരങ്ങളിലൂടെ മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. ഈ നൊമ്പരങ്ങളുടെ ജ്വാലയിൽ നമ്മുടെ മാംസദാഹം എരിഞ്ഞു തീരണം. കഠിന ഹൃദയം ഉരുകി ഉരുകി മാംസള ഹൃദയമായി തീരുകയും വേണം. ഇതിൽ കുറഞ്ഞൊന്നും നോമ്പിൻ്റെ ഫലസിദ്ധിയാവുകയില്ല. പയറുപായസത്തിൻ്റെ രുചിക്ക് വേണ്ടി മൂപ്പുമുറ വിറ്റുകളയുന്ന മനോദൗർബല്യത്തിൽ നിന്ന് വിശപ്പ് തീക്ഷ്ണമായിരിക്കുമ്പോഴും കല്ലിനെ അപ്പമാക്കുവാനുള്ള പരീക്ഷണത്തെ അതിജീവിക്കുവാനുള്ള ആത്മബലം. അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവവചനം കൊണ്ടും കൂടിയാണ് നാം ജീവിക്കേണ്ടതെന്ന അവബോധം. ഇതാണ് നോമ്പ് കൊണ്ട് നേടേണ്ട ദിവ്യവരങ്ങൾ. നോമ്പിൻ്റെ ആത്യന്തിക ഫലം മാനസാന്തരവും വിശുദ്ധീകരണവുമാണ്. മെറ്റാനോയിയ എന്ന ഗ്രീക്ക് പദം കൊണ്ട് അർത്ഥമാക്കുന്നത് താൽക്കാലികവും ഉപരിവിപ്ലവവുമായ മാറ്റമല്ല, ശാശ്വതവും സമഗ്രവുമായ ഹൃദയ പരിവർത്തനമാണ്. ആരും പഴയ വസ്ത്രത്തിൽ പുതിയ തുണിക്കഷ്ണം തുന്നിപ്പിടിപ്പിക്കാറില്ല. അങ്ങനെ ചെയ്താൽ തയ്ച്ചു ചേർത്ത തുണിക്കഷണം വസ്ത്രത്തിൽ നിന്ന് കീറിപ്പോവുകയും കീറൽ വലുതാവുകയും ചെയ്യും. ആരും പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വെക്കാറില്ല. അങ്ങനെ ചെയ്താൽ തോൽക്കുടങ്ങൾ പൊട്ടി വീഞ്ഞ് ഒഴുകിപ്പോകുകയും കുടങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്യും. അതിനാൽ പുതിയ വീഞ്ഞ് പുതിയ തോൽക്കുടങ്ങളിലാണ് ഒഴിച്ചു വയ്ക്കുക. അപ്പോൾ രണ്ടും ഭദ്രമായിരിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 16-17 വാക്യങ്ങളിൽ ഇത് ശ്രദ്ധേയമാണ്. നമ്മുടെ പഴയ മനസ്സിനെ യേശുവിൻ്റെ പുതിയ പ്രമാണങ്ങൾ ഉൾക്കൊള്ളുവാനാകുകയില്ല. നമ്മുടെ പഴയ മനസ്സ് പുതുക്കപ്പെടണം. പരിപൂർണമായ മാനസാന്തരത്തിലൂടെ പഴയ ജീവിതശൈലി പരിത്യജിച്ചാലേ യേശുവിൻ്റെ പുതിയ ജീവിതശൈലിയിൽ നമുക്ക് വളരാനാകൂ. വിശുദ്ധി പ്രാപിക്കുവാനും സാധിക്കും. ഇതാണ് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. സമ്പൂർണവും സമഗ്രവുമായ മാനസാന്തരമുണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ കൽഭരണികളിലെ വെള്ളം വീഞ്ഞായി തീരും. നമ്മുടെ കാഴ്ചയും കാഴ്ചപ്പാടും നമ്മുടെ വെളിപാടും ദർശനവും നമ്മുടെ വാക്കുകൾ സത്യസമ്പൂർണവും സ്നേഹാർദ്രവുമായി തീരും.
ദാരിദ്ര്യവും ഞെരുക്കത്തിലും ഈജിപ്തിലെ ഇറച്ചി ചട്ടി ഓർത്ത് ആവലാതിപ്പെടാതിരിക്കാനുള്ള വിവേകം നമ്മളിൽ ഉദിക്കും. സ്വർഗം പൊഴിക്കുന്ന മന്ന ഭൂമിയിൽ നിറഞ്ഞു കിടക്കുമ്പോഴും അന്നന്നേക്ക് മാത്രമുള്ളത് എടുക്കത്തക്ക വിധം ലാളിത്യത്തിൻ്റെ ലാവണ്യം നമ്മിൽ വന്നു നിറയും. അന്യായമായി സമ്പാദിച്ചത്രയും പലിശ സഹിതം വിട്ടുകൊടുക്കുവാനുള്ള നീതിബോധം നമ്മളിൽ വന്നു ചേരും. കാണേണ്ടത് കാണുവാൻ കഴിവുള്ള കണ്ണും ആർദ്രതയുള്ള ഹൃദയവും സഹായിക്കാൻ സന്നദ്ധയുമായ കരങ്ങളുമുള്ള ഒരു നല്ല ശമരിയക്കാരനായി പുനർജനിക്കുവാൻ ഈ നോമ്പുകാലം സാധ്യമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.